നമസ്കാരം എന്റെ പേര് ജോർജ് ഞാൻ പ്രേണ സ്വദേശിയാണ് കഴിഞ്ഞ നാല് വർഷമാണ് എറണാകുളത്ത് താമസിക്കുന്നത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന വെച്ചാൽ ഞാൻ യൂസ് ഒരു പ്രൊഡക്റ്റ് ഉണ്ട് ഐപ്പൾസ് എന്ന് പറഞ്ഞ് അപ്പൊ അതിന്റെ ഒരു റിസൾട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ നാല് വർഷം ഞാൻ സെയിൽസ് ഫീൽഡിൽ നിന്ന് വർക്ക് ചെയ്യുന്നത് അപ്പൊ ആ സെയിൽസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ബോണസ് ആയിട്ട് കിട്ടിയ ഒരു ഒരു ഡിസീസാണ് വെരിക്കോസ് വീണ് കാലിൽ വെരിക്കോ സീൻ വന്ന് കാല് പൊട്ടി എനിക്ക് അത് സോക്സ് ഇടാൻ പറ്റാത്ത ഒരു പറ്റാത്തൊരവസ്ഥയിൽ വരെ എത്തിയത് ഞാൻ ഡോക്ടറെ കണ്ട് കാണിച്ചു അപ്പോൾ ഡോക്ടർ പറഞ്ഞു അമ്പതിനായിരം രൂപ ഒരു ലേസ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു ആ ഇടയ്ക്കാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് കാണുന്നത് അടിപ്പഴ്സുള്ള പ്രൊഡക്റ്റ് ഞാനത് എന്തുകൊണ്ട് ഇനി ട്രൈ ചെയ്തുകൂടാ എന്ന് വിചാരിച്ച് ഞാൻ യൂസ് ചെയ്തു ഒരു മൂന്ന് ബോട്ടിൽ കഴിച്ചിട്ട് തന്നെ കംപ്ലീറ്റ് എന്റെ കാലിൽ കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് എനിക്കവിടെ റൺ ഉണ്ടായിരുന്നില്ല അപ്പോ ഇത് ഒരു പ്രൊഡക്റ്റ് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാനിവിടെ ചെയ്യുന്നത് അപ്പോൾ ഇത് മാത്രമല്ല ഞാൻ ഈ പ്രോഡക്റ്റ് റിസൾട്ട് കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ എന്റെ ഫാമിലിയിൽ ഷെയർ ചെയ്യാൻ തുടങ്ങി എന്റെ ബ്രറിന് ബ്രദറിന്റെ മോൻ രണ്ട് വയസ്സുള്ള മോന് പുള്ളിക്ക് പുള്ളിക്ക് കുട്ടിക്ക് എന്ന് വെച്ചാൽ എക്സമ്മ ഉണ്ട് ചിലക്ക് മൊത്തം റേറ്റ് വരും അപ്പോ ഞാൻ അവനടുത്ത് ആദ്യം പറഞ്ഞു ഇത് പ്രൊഡക്ട് നല്ലൊരു പ്രോഡക്റ്റ് ആണ് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് അവൻ അതിന് തയ്യാറായിട്ടുണ്ടായിരുന്നില്ല അവൻ ഡോക്ടറാണ് പിന്നീടേക്ക് കൊണ്ട് കാണിച്ചു കാണിച്ചപ്പോൾ തന്നെ ആ ഒരു ആന്റിബയോട്ടിക് കൊടുത്തു ഒരു മാസം കമ്പിക്ക് യൂസ് ചെയ്ത ശേഷം അത് കംപ്ലീറ്റ് ആയിട്ട് മാറിയില്ല അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മാറിയില്ല ഒരു ചേഞ്ച് പോലും ഉണ്ടായിരുന്നില്ല അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്യാം അങ്ങനെ ഒരു പത്ത് മല വെച്ച് ഡെയിലി ഇത് കൊടുത്തു ഒരു മാസം കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് മാറി അപ്പോ ഇത് ഒരു അമേസിംഗ് പ്രോഡക്റ്റ് ആണ് ഈ പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടി ഞാൻ പലതർഷത്തും ഞാൻ ഷെയർ ചെയ്തു എനിക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടിയില്ലായിരുന്നെങ്കിൽ പല ബുദ്ധിമുട്ടുകളും ഞാൻ ഫേസ് ചെയ്തിരുന്നു ആറു മാസം ഞാൻ കഷ്ടപ്പെട്ട ഒരു സമയം ഉണ്ടായിരുന്നു അപ്പോൾ അത് പറഞ്ഞു ഒന്നര മാസം കൊണ്ട് എനിക്ക് റിസൾട്ട് ഉണ്ടാക്കി തന്ന ഒരു ആണ് ഈ പ്രോഡക്റ്റ്